ദൈവത്തിന് സ്തോത്രം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. എല്ലാവരും ചർച്ചിലൊക്കെ പോയി ന്യൂ ഇയറിൻ്റെ പ്രെയർ മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്ത് എല്ലാവർക്കും പുതുവർഷത്തേക്കുള്ള അനുഗ്രഹത്തിൻ്റെ മെസ്സേജും വാക്യങ്ങളും കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് കിട്ടിയ വാക്യം ആണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. പലപ്പോഴും നമുക്ക് കിട്ടുന്ന വാക്യങ്ങൾ നമുക്കിനി വരാൻ പോകുന്ന അനുഗ്രഹങ്ങളെ മാത്രമല്ല, നമുക്ക് ദൈവം മുൻ മുന്നേ തന്ന അനുഗ്രഹങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ്. അതാണ് എൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ വാക്യം എനിക്ക് കിട്ടിയപ്പോൾ ദൈവം എന്നെ ഓർപ്പിച്ച ഒരു ചെറിയ കാര്യമാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ രക്ഷിക്കപ്പെടുന്നത് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുന്നേ ഒരു പാസ്റ്റർ ഞങ്ങളുടെ വീട്ടിൽ വിസിറ്റിങ്ങിന് വന്നിരുന്നു. അതിന് മുന്നേ എനിക്ക് പാസ്റ്റർമാരെ അറിയില്ല, പെന്തക്കോസ്ത് വിശ്വാസങ്ങളെപ്പറ്റി അറിയില്ല, ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ മറ്റൊരു ക്രിസ്ത്യൻ വിശ്വാസത്തിൻ്റെ കീഴിൽ സൺഡേ സ്കൂളൊക്കെ പഠിച്ച് ചർച്ചിലൊക്കെ പോയി അങ്ങനെ നിൽക്കുന്ന സമയമായിരുന്നു. ഞാനൊരു നാലാം ക്ലാസ് വരെ വളരെ ചെറിയൊരു സ്കൂളിലാണ് പഠിച്ചത്. ചെറുതെന്ന് ഞാൻ ഉദ്ദേശിച്ചത് വളരെ ചെറിയ സ്കൂളായിരുന്നു, ഒരു ഗവൺമെൻറ് സ്കൂളായിരുന്നു. ഒരു വളരെ ഒരു പത്തിൽ താഴെ കുട്ടികൾ മാത്രമുള്ളൊരു സ്കൂളായിരുന്നു. എൻ്റെ വീട്ടിൽ എനിക്ക് അത്രയും സാഹചര്യമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. ആ സമയത്ത് ഞാൻ മൂക്കില്ല രാജ്യത്തെ മുറുമുക്കൻ രാജാവ് എന്നുള്ള രീതിയിൽ നല്ല പഠിക്കുമായിരുന്നു. അപ്പോൾ എല്ലാത്തിനും നല്ല മാർക്കൊക്കെ കിട്ടുമായിരുന്നു, ക്ലാസ്സിൽ ഒന്നാമതെത്തുമായിരുന്നു. എന്നാൽ അഞ്ചാം ക്ലാസ്സിൽ എന്നെ കുറച്ച് നല്ല സ്കൂളിൽ കൊണ്ട് ചേർത്തു. നല്ല സ്കൂളെന്ന് വെച്ചാൽ ചിലവൊന്നുമില്ല, പക്ഷെ ഒത്തിരി കുട്ടികളുള്ള സ്കൂളായിരുന്നു. അപ്പം ഞാൻ എത്ര പഠിച്ചിട്ടും എനിക്ക് ഒന്നാമതെത്താൻ പറ്റുന്നില്ല. അത്രയും നാൾ ഒന്നാമതെത്തി ഒന്നാമതെത്തി പിന്നെ പിന്നീട് ഒന്നാമതെത്താൻ പറ്റാതെ വരുമ്പോൾ കൊച്ചു മനസ്സല്ലേ, അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. ഒന്നാമത് പഠിക്കാൻ നല്ല ആഗ്രഹമുള്ള കുട്ടിയായിരുന്നു. അപ്പം ഞാൻ അഞ്ചാം ക്ലാസ്സിലായി പഠിച്ചു, ഒന്നെങ്കിൽ സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ്. പിന്നെ ഞാൻ ആറാം ക്ലാസ്സിലായി ഓണപ്പരീക്ഷയ്ക്ക് പിന്നെയും ഫസ്റ്റ് കിട്ടുന്നില്ല, പിന്നെയും സെക്കൻഡ് തേർഡ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പാസ്റ്റർ വീട്ടിൽ വരുന്നത്. ഈ പാസ്റ്റർക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. പാസ്റ്റർ ഇങ്ങനെ സംസാരിച്ചു, ഏത് ക്ലാസ്സിലാണ് എന്നൊക്കെ ചോദിച്ചു. അപ്പം എനിക്ക് പരീക്ഷ അടുത്തിരിക്കുന്ന സമയമായിരുന്നു. പാസ്റ്റർ ഇങ്ങനെ തിരിച്ച് പോകാൻ നേരത്ത്, വണ്ടി കയറാൻ നേരത്ത് എന്നോട് ചോദിച്ചു, മോളെ ഇങ്ങനെ എന്താ പതിയോ, നമുക്ക് ഫസ്റ്റ് റാങ്കൊക്കെ വാങ്ങണ്ടേ? അതെന്നെ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു. ഏ പാസ്റ്റർ എങ്ങനെ അറിഞ്ഞു ഞാൻ ഫസ്റ്റ് റാങ്ക് വാങ്ങാൻ നിൽക്കുന്നതാണ്? പാസ്റ്റർ ഒരു പക്ഷേ വെറുതെ പറഞ്ഞതും ആകാം, കുട്ടിയല്ലേ ഫസ്റ്റ് റാങ്കൊക്കെ കിട്ടണേന്ന് പറഞ്ഞാകാം, അല്ലെങ്കിൽ ദൈവ നിയമപ്രകാരം പറഞ്ഞതും ആകാം, എനിക്കത് അറിയില്ല. ബട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാനതങ്ങ് വിശ്വസിച്ചു. ഞാനത് ചെന്ന് ഞാൻ അപ്പം തന്നെ, കുഞ്ഞു കുട്ടിയായിരുന്ന ഞാൻ അപ്പം തന്നെ ഞാൻ പെട്ടെന്ന് മുറിയിൽ വന്ന്, എനിക്ക് സ്വന്തമായിട്ട് മുറിയൊന്നും ഇല്ല കേട്ടോ. ആ സമയത്ത് എനിക്ക് തൊട്ട് മുമ്പ് എനിക്കൊരു ബൈബിള് ഗിഫ്റ്റ് കിട്ടിയായിരുന്നു. ആ ബൈബിൾ എടുത്ത് ഞാൻ തലേ തുണിയൊക്കെ ഇട്ട് എനിക്കറിയാവുന്ന രീതിയിൽ പാസ്റ്റർ ഇങ്ങനെ പറഞ്ഞതിനെ പറ്റി കർത്താവ് എനിക്ക് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ക്രിസ്മസ് പരീക്ഷയിൽ എനിക്ക് ദൈവം ഫസ്റ്റ് റാങ്ക് കിട്ടി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ ക്ലാസ്സുകളിലും ദൈവം എനിക്ക് ഫസ്റ്റ് റാങ്ക്, ക്ലാസ്സിൽ മാത്രമല്ല സ്കൂളിലും ഫസ്റ്റ് റാങ്ക് കിട്ടുവാനായിട്ട് ഇടവരുന്നു. ഇത് ഞാൻ എൻ്റെ പുകഴ്ചയ്ക്ക് വേണ്ടി പറഞ്ഞതല്ല. ഞാൻ എത്ര പരിശ്രമിച്ചിട്ടും എനിക്ക് ഒരു പരിധി കൂടുതൽ മുന്നേറാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ എൻ്റെ വഴി ഞാൻ ദൈവത്തിന് സമർപ്പിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് എന്നാൽ ഞാൻ ചെയ്യേണ്ട കാര്യം കൂടെ ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവം എൻ്റെ ഉദ്ദേശം സാധിച്ചു തന്നു. ഇതാണ് എനിക്ക് കിട്ടിയ വാക്യവും. നിന്റെ വഴി ദൈവത്തെ ഭരമേൽപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശമൊക്കെയും സാധിക്കും. ഇത് ദൈവം എനിക്ക് തന്ന വാക്യമാണ്. ഇനി വരാൻ പോകുന്ന വർഷ ഈ വർഷത്തിലും എനിക്ക് തരാൻ ദൈവം എന്നെ ഓർമ്മപ്പെടുത്തിയതാണ്. പക്ഷെ അതേസമയം തന്നെ എൻ്റെ കഴിഞ്ഞ കാലത്തിൽ ദൈവം തന്ന നന്മയെക്കുറിച്ചുകൂടി ഓർക്കാനായിട്ട് ഇട വന്നു. അപ്പം ഈ അവസരത്തിൽ നിങ്ങൾക്ക് കിട്ടിയ വചനങ്ങൾ നിങ്ങൾ അതിനുവേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ നാളുകളിൽ അതനുസരിച്ച് ദൈവം നിങ്ങൾക്ക് തന്ന നന്മകളെ പലപ്പോഴും നമ്മൾ മറന്നു പോകും. ചെറിയ കാര്യങ്ങളൊക്കെ ആയ നമ്മളങ്ങ് മറന്നു പോകും. പക്ഷെ ഒരു ചെറിയ നന്മയും നമുക്ക് ആ സമയത്ത് ചെറുതായിരുന്നില്ല. എനിക്ക് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കത് വലിയ നന്മയായിരുന്നു. അപ്പം അതുപോലെ ദൈവം നൽകിയ ചെറിയതും വലുതുമായ എല്ലാ നന്മകൾക്കും നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. അപ്പം എന്നെ കേൾക്കുന്ന കുട്ടികളാരെങ്കിലും ഉണ്ടെങ്കിൽ, കുട്ടികളല്ല ആരാണെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ പരിശ്രമം നടത്തിയിട്ടും നിങ്ങൾക്കൊരു കാര്യം സാധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾ ഉദ്ദേശിച്ച അത്രയും നടക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ ദൈവത്തിൽ സമർപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ വഴി നിങ്ങൾ ദൈവത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ദൈവഹിതപ്രകാരം നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം ദൈവം സാധിപ്പിച്ചു തരും. മനുഷ്യരാൽ അസാധ്യം, എന്നാൽ ദൈവത്താൽ സകലവും സാധ്യം. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാൻ, തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഒരു ദിവസമായതേ ഉള്ളൂ. ഒരു ദിവസമായപ്പോൾ തന്നെ എൻ്റെ ചാനൽ യൂട്യൂബ് റിമൂവ് ചെയ്യാൻ ഇടയായി തീർന്നു. എന്താ കാരണമെന്ന് ഞാൻ അറിയില്ല. ഞാൻ വീണ്ടും തുടങ്ങി പുതിയൊരു ചാനൽ തുടങ്ങിയതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓരോ വാക്കും മറ്റൊരാൾക്ക് ഒരു തണലും ഒരാശ്വാസവും ഒരു വഴികാട്ടിയും ആവുമെങ്കിൽ ഞാനത് സന്തോഷത്തോടെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കുക. നമ്മളെല്ലാവരും ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. നമ്മളെല്ലാവരും ഒരു സഭയുടെ അംഗവുമാണ്. ദൈവത്തിന് സ്തോത്രം. ആമേൻ.